വീണ്ടും നമ്മളിത് കരിയില കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പുറം തള്ളുക കണ്ടോ. അപ്പം വീണ്ടും നമ്മൾ അതുപോലെ തന്നെ നോക്കണം, ഇനോക്കുലം എടുക്കുക കണ്ടോ. ഇങ്ങനെ എടുത്താലേ പ്രയോജനമുള്ളൂ കണ്ടോ. അപ്പൊ എല്ലാത്തിലും ഒരുപോലെ തന്നെ കണ്ടോ. നിങ്ങൾ താഴോട്ട് ഇത്ര അങ്ങോട്ട് ഇട്ട് കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് കരിയില പൊടിച്ചെടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കും കണ്ടോ. പൊടിഞ്ഞ് കിട്ടുന്നുണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടോ. ഇങ്ങനെ ഈ രീതി പൊടിഞ്ഞ് കിട്ടും കണ്ടല്ലേ. നമ്മുടെ കരിയില പൊടിയുന്ന കണ്ടില്ലേ, ഇത് കണ്ടോ. ഇനോക്കുലം ലിക്വിഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇനോക്കുലം ദാ ഇപ്പൊ ഈ പൊടി രൂപത്തിലും കിട്ടും കണ്ടില്ലേ. അഞ്ച് ലിറ്ററിന് ഒരു ഇരുപത് ഗ്രാമെങ്കിലും മാക്സിമം വേണം. ഇതാ ഇതുണ്ടോ, ഈ ഭസ്മം പോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കും. ഈ രീതി കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ കണ്ടോ, ഈ രീതി ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് കണ്ടോ കരിയില നോക്കി ഭസ്മം പോലെ. മോനെ ഇത് എന്നെ എടുക്കും, ഇതെന്നെ പരിപാടി എന്നാ?
ആ, ഇവിടൊക്കെ ഒരുപാട് കരിയില കിടക്കുന്നുണ്ടല്ലേ, ഇതൊക്കെ കത്തിക്കുവോ?
ആ കരിയില, അയ്യോ ഇങ്ങനെ ഇത് കത്തിച്ച് കളയേണ്ട കാര്യമില്ല. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കരിയില പൊടിച്ച് പൊട്ടാഷായിട്ട് ചെടികൾക്കും പച്ചക്കറിക്കും കൊടുത്താൽ നല്ല പോലെ പച്ചക്കറി നമുക്ക് പിടിക്കും. അങ്ങനെ നമുക്ക് ചെയ്താലോ, ഇത് കത്തിക്കാതെ ചെയ്താലോ, നമുക്കിതെല്ലാം ഒന്ന് വാരിയെടുത്താലോ.
ഓക്കെ. ആ ആ
ഓക്കെ, ചാക്ക് കുടിച്ചോ, ചാക്ക് കുടിച്ചോ. അപ്പൊ നമുക്ക് കരിയില കത്തിച്ച് കളയണ്ട കേട്ടോ. നമുക്ക് നല്ലൊരു എന്നാക്കാം വളം കമ്പോസ്റ്റ് ആക്കാം.
കമ്പോസ്റ്റ്.
അത് തന്നെ, വെരി ഗുഡ്. അപ്പൊ നമുക്കിതാ ഇതുപോലെ കണ്ടോ, ഇപ്പൊ നല്ല ചൂടുള്ള സമയം അല്ലേ. ചൂടായതുകൊണ്ട് ഇലകളൊക്കെ ധാരാളമായിട്ട് നമ്മുടെ പറമ്പുകൾ ഇതാ ഇതുപോലെ കിടക്കും അല്ലേ. നമുക്ക് ഇതുപോലെ തന്നെ കരിയില നമുക്ക് അല്ലേ ഒരുപാടായിട്ട് കണ്ടില്ലേ.
ഉം.
എന്നാ എടുത്ത് ചാക്കിനകത്തോട്ട് പകർത്തിക്കണം. നമുക്ക് ചാക്കുംപൊടിയാണ് കരിയില കിട്ടിയിരിക്കുന്നത് അല്ലേ.
ആ
നമുക്കപ്പൊ പൊടിക്കാനുള്ള മാർഗം നോക്കിയാലോ.
ആ
എന്നാ ബാ ഫോളോ മീ ബാ. ഇത്രയധികം കരിയിലയാണ് ഞങ്ങൾ ചാക്കി കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, കരിയില എങ്ങനെ പൊടിക്കാന്നുള്ളത്. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതാ ഇത് കണ്ടില്ലേ. അപ്പൊ ഇത് ഞങ്ങൾ രണ്ടാമത്തെ ഒരു ടേണിലിട്ട സംഭവമാണ് നമ്മൾ കണ്ടില്ലേ. അപ്പൊ ഇത് നമ്മൾ റിമൂവ് ചെയ്യാം അല്ലേ, കണ്ടോ.
ആ
അപ്പൊ ഈ രീതിയാണ് നമ്മൾ കരിയില പൊടിക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഇപ്പം രണ്ടു വർഷമായിട്ട് ഇങ്ങനെ നമ്മൾ കിട്ടുന്ന കരിയില മൊത്തം ഇതിനകത്ത് സ്റ്റോക്ക് ചെയ്യുക അല്ലേ.
ആ
അപ്പൊ ആ രീതിയിൽ തന്നെ കരിയില നമുക്ക് ധാരാളമായിട്ട് പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഓക്കെ.
പോ.
അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ ദാ ഇതുപോലൊരു ഗ്രില്ലോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നോക്കി കരിയില നോക്കി ഇതിന്റെ അടിയിലോട്ട് നോക്കണം. ഇതുണ്ടോ, ഈ രീതി ഒരു പരിപാടിയും ചെയ്യണം, നല്ല ഭസ്മം പോലെ നമുക്ക് പൊടിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പൊ ഇത് രണ്ടാമത്തെ ഏറ്റ് നമ്മളിട്ടാണ്. ആദ്യത്തെ ഏറ്റിലെ റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ടോ. ഇതിപ്പോ എന്താ നോക്കണം കണ്ടോ, ദേ കണ്ടോ ഈ രീതി കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ കണ്ടോ, ഈ രീതി ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് കണ്ടോ കരിയില നോക്കി ഭസ്മം പോലെ. ഇതിന്റെ താഴത്തെ എല്ലാം ഈ രീതിയിലാണ് കണ്ടോ. നമ്മളിപ്പോ ഇളക്കി കഴിഞ്ഞാൽ കണ്ടോ, നമ്മളാ ചെയ്ത ഒരു റിസൾട്ടാണ്. നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ രീതി കറക്റ്റ് ആയിട്ട് കണ്ടോ. ഇപ്പൊ ഈ രീതി ആദ്യത്തെ ഇത് കണ്ടോ, നമ്മളത് ഇത് കഴിഞ്ഞ ആഴ്ച ഇട്ടാ കണ്ടോ. ഈ കഴിഞ്ഞ ആഴ്ച ഇട്ട സാധനവും നോക്കിയാൽ നല്ല രീതി അത് പൊടിയാനുള്ള സമയം. അപ്പൊ ഇതിന്റെ ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും പെട്ടെന്ന്. അപ്പൊ ആ ഒരു ടിപ്സാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നാണ് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് നോക്കിയാൽ ഇനോക്കുലം ലിക്വിഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇനോക്കുലം ദാ ഇപ്പൊ ഈ പൊടി രൂപത്തിലും കിട്ടും കണ്ടില്ലേ. അപ്പൊ നമുക്ക് ചെയ്യാൻ പോകുന്നതിനാന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിലാണ് ചെയ്യുന്നത്. ഈ പത്ത് ലിറ്റർ വെള്ളത്തിൽ എപ്പോഴും നമുക്ക് അഞ്ച് ലിറ്ററിന് ഒരു ഇരുപത് ഗ്രാമെങ്കിലും മാക്സിമം വേണം. ഇതാ ഇതുണ്ട്, ഈ രീതി നമ്മൾ പൊടി ഒരു ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പൊ അതവിടെ ഇരുന്ന് ഡൈലൂട്ട് ആയിക്കോളും. പിന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇത് നമുക്ക് അടുപ്പിലെ ചാരം നമ്മൾ ഇത് കണ്ടില്ലേ, ഈ രീതി എടുക്കുക. അതുപോലെ പച്ച ചാണകം വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഗോമൂത്രമാണ് മേടിക്കുന്നത് വേണ്ടത് അത്യാവശ്യമായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ഇത് കുറച്ച് ഗോമൂത്രം ഇതുണ്ടോ, അതായത് ഇത് ഇതുണ്ട്, ഈ രീതി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണ്ടോ. അപ്പൊ നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അന്ന് കിട്ടുന്ന ചാണകമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് കണ്ടോ, എനിക്ക് ഇന്ന് കിട്ടിയ ചാണകമാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു കുറച്ച്, അതാന്ന് പറഞ്ഞാൽ ഒരു കുറി കിടന്നാൽ മതി, അതിനകത്ത് പ്രത്യേകിച്ച് അളവൊന്നും വേണമെന്നില്ല കേട്ടോ. ഈ രണ്ട് ഐറ്റംസ് ആണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് ഗോമൂത്രം ചേർത്ത്, അതുപോലെ തന്നെ പച്ച ചാണകം. കാരണം നമുക്ക് എപ്പോഴാണേലും പച്ച ചാണകം നമുക്ക് അന്ന് കിട്ടുന്ന പച്ച ചാണകമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പൊ ഇതുപോലെ തന്നെ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ. കണ്ടോ, ഇതിൽ ഇത്രയും വെള്ളം ഒഴിക്കാവുള്ളൂ. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കുഴമ്പ് രൂപത്തിൽ കിടക്കണം. അപ്പൊ ഇത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഡൈലൂട്ട് ആക്കി കൊടുക്കണം കണ്ടോ. അപ്പൊ ഇങ്ങനെ കുറേ കിടക്കണം ഒഴിച്ച്, എന്നാലേ ഒഴിച്ചാൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ പച്ച ചാണകവും ഗോമൂത്രവും ഡൈലൂട്ട് ചെയ്യുന്നതും ചാരവും ഇനോക്കുലവും യൂസ് ചെയ്യുന്നതിന്റെ ഒരു പ്രധാന കാരണം ഞാൻ നിങ്ങളെ നേരിട്ടത് കാണിച്ചു തരാം. ഇനോക്കുലം പൊടിയാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം ആർക്കും ഇത് സക്സസ് ആകാത്തതിന്റെ പ്രധാന കാരണം കുറെ പൊടി കൊണ്ട് വാരിയിടും, പെട്ടെന്ന് ഒഴിക്കാതെ ആ റിസൾട്ട് കിട്ടും. അത് കണ്ടോ, അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് കണ്ടോ ഡൈലൂട്ട് ചെയ്യുക കണ്ടോ. അപ്പൊ ഇത് ഡൈലൂട്ട് ചെയ്തപ്പോൾ അതിന്റെ കളർ കണ്ടില്ലേ. അതുപോലെ തന്നെ നമ്മുടെ പച്ച ചാണകം ഇതുപോലെ തന്നെ ഡൈലൂട്ട് ചെയ്യാണ്ടല്ലേ. അപ്പൊ ഈ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചാലുള്ള റിസൾട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് റിസൾട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, അപ്പൊ നമ്മുടെ പുറകെ ഇരിക്കുന്നത് നേരെ ചാരം കണ്ടില്ലേ. പ്രധാനമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം. കാരണം ദേ ഇതുണ്ടല്ലേ, നമ്മൾ കരിയില പൊടിക്കാനുള്ള ഒരു വിദ്യയാണ് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ദേ ഒരു കരിയില ഇങ്ങോട്ടെടുത്ത് നമ്മൾ ഈ ചാരം ഉപയോഗിക്കുമ്പോഴും ഇനോക്കുലം ഉപയോഗിക്കുമ്പോൾ, ഇനോക്കുലം എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതുപോലെ ചാണാൻ, പച്ച ചാണാൻ കരിയിലേക്കകത്ത് മിക്സ് ചെയ്താൽ നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും, അവിഞ്ഞു കിട്ടും. ഇത് നമുക്ക് കൂടുതലായിട്ട് ഇത് പെട്ടെന്ന് പൊടിയാനുള്ള വേറെ മാർഗമാണ്. അതേ നോക്കിക്കോണം, ഈ സംഭവം കണ്ടോ, ഈ ഒരു കരിയില ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഈ സംഭവം ദേ ഇങ്ങനെ അങ്ങോട്ട് വരുന്നത്, അടുത്ത നമ്മുടെ വരുന്ന ഈ ലിക്വിഡ് ആയിരിക്കും വരുന്നത്, പിന്നെ നമ്മുടെ ചാര വരുന്നുണ്ടോ. അപ്പൊ ഇത്രയധികം സാധനം നമ്മളത് എങ്ങനെ കുലുക്കി കഴിഞ്ഞാലും പിടിച്ചാലും ഒന്ന് ആട്ടിയാലും എന്ത് ചെയ്തെന്ന് പോകത്തില്ല, കണ്ടില്ലേ. അപ്പൊ ഇത് മൂന്നൂടെ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ വരുമ്പോഴാണ് പെട്ടെന്ന് കരിയില പൊടിയുന്നത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പ്രയോജനപ്പെടും, കണ്ടില്ലേ. നമ്മൾ ആ സാധനം ദേ ഇങ്ങനെ തട്ടിയാൽ പോലും വലിയ പാടാ പോകാനായിട്ട്, കണ്ടില്ലേ. അതാണ് ഇതിന്റെ ഒരു രീതി. അപ്പൊ ഞങ്ങൾ കരിയില ദേ മുകളിലോട്ട് ഇടാൻ പോകണേ, ഇത് ഇതിനകത്തോട്ട് പകർത്തുവാണേ. അപ്പൊ കാരണം അതിനകത്ത് മുകളിൽ കയറിയാൽ ഒഴിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാൻ പറ്റുന്നത് ഇങ്ങനെ ചെയ്യാവുള്ളൂ, കണ്ടോ. ഇങ്ങനെ ചെയ്താൽ ഒരു പ്രയോജനമുണ്ട്. അത് ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാ ഇലകളും വീഴാനുള്ള ഒരു പരിപാടിയാണ്. ഇനി എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് കൊണ്ടു അതേത് കണ്ടോ. അപ്പൊ ഇങ്ങനെ കാര്യം വലിയ ഒരു പണിയില്ല, വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തുണ്ട്.
ഉണ്ടോ? ഇട്ടതിനടുത്ത് നമ്മൾ ചെയ്യേണ്ട ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നമ്മുടെ ചുറ്റും ഇത് കണ്ടോ, വളരെ നിസ്സാരം കണ്ടില്ലേ, ഇങ്ങനെ നിരത്തി കൊടുക്കണം കണ്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി കണ്ടോ, ഇനോക്കുലം ഇത് കണ്ടോ. അപ്പൊ ഈ രീതിയിൽ എന്തിനാ നമ്മൾ എടുക്കണമെന്ന് പറയുന്ന ഞാൻ പ്രധാന ഒരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇതിങ്ങോട്ട് നോക്കുമ്പോൾ മനസ്സിലായി കണ്ടോണേ, ഇത് കണ്ടോ, ഈ രീതി നമുക്ക് തളിച്ചു കൊടുക്കുകയാണ് കറക്റ്റായിട്ട് ഉണ്ടോ, എല്ലാ ഇലകളിലും കറക്റ്റായിട്ട് വീഴുന്ന രീതി കണ്ടോ. ഇനിയിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പ് കണ്ടോണം, നമ്മൾ അടുത്ത ചെയ്യേണ്ടത് നോക്കണം. ദേ നമ്മുടെ പച്ച ചാണകം ദേ കലക്കി വെച്ച കണ്ടോ, അതൊരു ലെയർ കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കണ്ടോ. ഇത് നമ്മൾ പടക്കി പടക്കി വേണം ചെയ്യാനായിട്ട് കണ്ടില്ലേ. അതുകൊണ്ട് അടുത്ത ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരം അടുപ്പിലൊക്കെ കത്തിക്കത്തില്ലേ, ഇതാ ഒരു ചാരം ദേ ഇങ്ങനെ പടക്കി കണ്ടോ. അപ്പൊ ഞാൻ ആ മുമ്പേ കത്തിച്ച ഒരു സീൻ, എന്നിട്ട് ഇത് കൊടുത്തിട്ട് കണ്ടോ. ഇപ്പൊ അടുത്തൊരു രീതി എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വരുന്ന നോക്കണം, വീണ്ടും നമ്മളിത് കരിയില്ലേ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പുറം തള്ളുക കണ്ടോ കണ്ടോ.
വീണ്ടും അങ്ങനെ.
ആ അപ്പൊ നമ്മൾ ഈ ഒരു ആദ്യത്തെ ഒരു രീതി പിന്നെ നമ്മൾ അത് റീ ചെയ്യണം. കാരണം അപ്പൊ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം, ഇതിനകത്ത് പ്ലാസ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ വരാതിരിക്കാനായിട്ട് നോക്കണം, അതൊന്ന് ശ്രമിച്ചാൽ മതി. അപ്പം വീണ്ടും നമ്മൾ അതുപോലെ തന്നെ നോക്കണം, ഇനോക്കുലം എടുക്കുക കണ്ടോ, ഇങ്ങനെ എടുത്താലേ പ്രയോജനമുള്ളൂ കണ്ടോ.
ആരെടുക്കും?
അപ്പൊ എല്ലാത്തിലും ഒരുപോലെ തന്നെ കണ്ടോ, നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം സൈഡെല്ലാം നനഞ്ഞ വരുന്നുണ്ടോ, പച്ച ചാണകം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കണ്ടോ. അത് കർഷകർക്ക് ഇത് തീർച്ചയായിട്ടും ഇത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു ടിപ്സാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പൊ വലുതായിട്ടൊന്നും നമുക്ക് ഏറ്റവും കൂടുതൽ പൊട്ടാഷ് കണ്ടന്റാണ് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പൊ വീണ്ടും നമ്മൾ കരിയില ഇടാൻ പോകുന്ന നോക്കണം കണ്ടോ. നമ്മൾ വീണ്ടും ഇത് നമ്മളിപ്പോ എന്നാന്ന് വെച്ചാൽ ഇത് നിറച്ചിട്ടാലും പിന്നെ നമുക്ക് പെട്ടെന്ന് അത് തീർന്നു പോകുന്നുണ്ടോ കണ്ടോ. നമുക്ക് ഇത്രയും വരെ നിറയ്ക്കുക, കാരണം നമ്മൾ ഓരോ ലെയർ ഇങ്ങനെ നിറച്ച് വരുമ്പോഴേക്കും ഏറ്റവും താഴെയാകുമ്പോൾ അത് പൊടിഞ്ഞു പൊടിഞ്ഞ് പെട്ടെന്ന് കിട്ടും കണ്ടോ. നമ്മൾ ആ ഒരു രീതി തന്നെ കണ്ടോ, വീണ്ടും കണ്ടോ ഇങ്ങനെ കൊടുക്കുക. കരിയിലൊന്നും കത്തിച്ച് അടുത്തുള്ളിടത്ത് ഒരു പരിസ്ഥിതിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് കരിയില പൊടിച്ചെടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പൊ ഈ രീതി ഇങ്ങനെ കൊടുത്താൽ മതി. ഇപ്പൊ പടക്കി പടക്കി ഇട്ട് എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരാഴ്ച കഴിയുമ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ഇനോക്കുലം ഉണ്ടാക്കാനാണ് വീണ്ടും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. കാരണം ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം എന്താ ചെയ്ത് കണ്ടില്ലേ, ഈ പച്ചച്ചാണകം നമുക്ക് ബാക്കി വന്ന് ചാരമുണ്ട്. ഇത് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിയണം, ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് കോരി ഒന്ന് തളിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പൊ നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ വീണ്ടും നമ്മൾ എങ്ങനെയാണ് ചെയ്ത് ആ രീതിയിൽ തന്നെ നമ്മളിത് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കുക കണ്ടോ. അപ്പം നമ്മൾ ഷീറ്റ് വെച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടുതകത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്. മേളിൽ നിന്ന് ഒഴിച്ചത് ചാണാൻ വെള്ളവും എല്ലാം കൂടെ കണ്ടോ ഓരോ ഡ്രോപ്സ് ആയിട്ട് വന്ന് വീഴുന്നുണ്ടോ. നോക്കി ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇത് കണ്ടോ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടോ, പെട്ടെന്ന് കിട്ടുന്നത് കണ്ടോ. ഇങ്ങനെ ഈ രീതി പൊടിഞ്ഞ് കിട്ടും കണ്ടല്ലേ, നമ്മുടെ കരിയില പൊടിയുന്ന കണ്ടില്ലേ, ഇത് കണ്ടോ, ഈ രീതിയിലാണ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇത് ഇട്ട് കൊടുത്ത റിസൾട്ട് കൂടെ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഇതിന് എന്തുമാത്രം പവർ ഉണ്ടെന്നുള്ള കാണിച്ചു തരാവേ. അപ്പൊ നമ്മളിത് പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാൻ പോണേ.
ഇങ്ങനെ കിട്ടുന്ന കരിയിലപ്പൊടിയൊക്കെ ഏറ്റവും കൂടുതൽ പൊട്ടാഷ് ഉണ്ട്. പൊട്ടാഷ് കണ്ടന്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയെ തഴച്ചു വളരാനും അതുപോലെ തന്നെ കായ്ക്ക് നല്ല വലിപ്പം കിട്ടാനും വേണ്ടി. അപ്പൊ നമ്മൾ ഇതുപോലെ കണ്ടില്ലേ, ഇതിനൊക്കെ കുറേശ്ശെ അങ്ങ് തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ മുളകിനൊക്കെ കണ്ടോ നല്ല വലിപ്പത്തിലാണ്. അപ്പൊ ഇത് നമ്മളെ ഒരു വിളവെടുപ്പൂടാണ് ഞാൻ കാണിക്കുന്നത്. തക്കാളി ഇപ്പം ഇഷ്ടം പോലെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ വീഡിയോ ഇട്ടായിരുന്നു. രണ്ടാഴ്ച മുന്നേ ഇട്ടാണ് തക്കാളിക്ക് വാട്ടരോഗം വരാറുള്ളത്. ഇതിപ്പം ഞങ്ങൾ ആവശ്യം പോലെ ഇപ്പൊ ഇത് മറിഞ്ഞു പോയിട്ട് ഞങ്ങൾ കെട്ടി വെച്ച, ഞാനും ഇപ്പൊ കാർത്തികൂടെ കെട്ടി വെച്ച. അതെന്നാന്ന് വെച്ചാൽ വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടില്ല, നോക്കി ഇത് കാണുമ്പോൾ നല്ല ഇത് കണ്ടോ, അതായത് നല്ല വലിപ്പമാണ് കണ്ടോ. അപ്പൊ വേറെ പ്രത്യേകത ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ രീതി നമുക്ക് കൊല്ല കണക്കാ പിടിച്ചു. ഇതിന്റെ ഡിഫറൻസ് എന്നാന്ന് വെച്ചാൽ ഇപ്പൊ പറിച്ച് കാണിക്കുന്നുണ്ട്. ഈ തക്കാളിയുടെ വലിപ്പം ഒന്ന് കാണിച്ചു കണ്ടോ, നോക്കി നല്ല വലിപ്പത്തിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളി കണ്ടില്ലേ. ഒരു രാസവളം ഇല്ല, ഒരു രാസവള കീടനാശിനി ഇല്ല. ഇതുപോലുള്ള ടിപ്സ് ഒക്കെയാണ് ചെയ്യുന്നത്. എന്നാലും നമുക്കിത് കാണാതെ തന്നെ നോക്കി ഇതേലും എല്ലാം തക്കാളി കണ്ടോ, ഇത് കണ്ടില്ലേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ഈ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലാവിഷായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തു നിന്ന്, അതായത് തക്കാളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറല്ലേ, ഉം നല്ല ഫ്രഷ് തക്കാളി കണ്ടില്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ bye By.
Bye bye.